ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തിരൂര് കിഴക്ക് ഭാഗത്ത് കാക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏകദേശം പൂക്കേല ആയിട്ട് വരും, പൂക്ക അടുത്തായിട്ട് വരും, പൂക്കയിലും തിരൂരിനൊക്കെ സെൻട്രലായിട്ട് വരും. അപ്പോൾ ഇവിടെ നമ്മളൊരു പാലമുണ്ട്, ഈ തൂക്കുപാലം. ആ പാലം കാണാനും അതുപോലെ തന്നെ ഇവിടെ പുഴയാണ് തൊട്ടടുത്ത്. പുഴ കാണിച്ചോ, തൊട്ടടുത്ത് ഒഴുകുന്നത് പുഴയാണ്, നമ്മുടെ തിരൂർ പുഴ. അപ്പോൾ അതിൻ ആ പുഴയിൽ നിന്നും പിന്നെ പറമ്പിലേക്കും വീടിൻ്റെ പരിസരത്തേക്ക് വെള്ളം തള്ളിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാനും കൂടിയാണ് നമ്മൾ വന്നത്. അപ്പം നമുക്ക് കിഴക്ക് വശത്ത് നമ്മളെ ചെമ്പ്ര ഭാഗത്തു നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. ആ ഭാഗത്ത് വെള്ളം കയറിയിട്ട് നമുക്ക് വരാൻ വയ്യ. അപ്പോൾ അത് കാരണം നമ്മൾ പടിഞ്ഞാറ് വശത്ത് നിന്ന് റെയിൽവേ ക്രോസ് ചെയ്തിട്ടാണ് വന്നത്. റെയിൽവേൻ്റെ അടിയിൽ കൂടി താഴെ കൂടി റോഡുണ്ട്, ഒരു ചെറിയ ഓവാരം, അതായത് ഓട്ടോറിക്ഷയും ഈ ബൈക്കൊക്കെ പോരും. പക്ഷെ അവിടെയും വെള്ളം നിറഞ്ഞിട്ട് നമ്മൾ റെയിൽവേ ക്രോസ് ചെയ്തിട്ട് മേലെ കൂടി കയറിയിട്ട് താഴെ കൂടി ഇറങ്ങിയിട്ടാണ് വന്നത്. വരുന്ന വഴിക്കും നമ്മൾ മുട്ടിന് വരെ വെള്ളം വെള്ളമുണ്ട്. അപ്പോൾ അതെല്ലാം ക്ലോസ് ചെയ്ത് നമ്മുടെ അവിടെ വന്നു കണ്ടു. അപ്പോൾ ഇവിടെ നമുക്ക് ഒഴുകുന്നത് കാണാം. ഇന്നും മഴയുടെ ലക്ഷണമുണ്ട്. രാവിലെ മഴ ഉണ്ടായിരുന്നു, ഇപ്പം അല്പം ശമനമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. കാണാനും നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ്. പക്ഷെ എന്തോ ഇവിടെ ഒഴുക്ക് നല്ലപോലെ ഉണ്ട്. കൂടുതൽ ആളുകൾ കയറുമ്പോൾ പാലം ആടുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമുക്കൊരു ഭയം, നമ്മളാദ്യമായിട്ട് വരികയാണ്. അപ്പോൾ പറ്റിയ സ്ഥലങ്ങളാണ്, നല്ല വെള്ളം ഒഴുക്കുന്നുണ്ട്. പക്ഷേ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നത് മാത്രം. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം നമ്മുടെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരും എത്തിക്കുക, കട്ടക്ക് സപ്പോർട്ട്.
പേടിണ്ടോന്ന് ആരെങ്കിലും ചോദിച്ചാ ചെന്ന് ഇത്ര ആക്രമണം മണ്ട്.
ഇവിടെ റെയിൽവേ കാണാം. കാക്കടവ് തിരൂര് നമ്മൾ തൂക്കുപാലത്തിൻ്റെ അടുത്തേക്ക് വന്നതാണ്. പക്ഷേ തൂക്കുപാലം നമുക്ക് കാണാൻ വെള്ളം കയറിയിട്ട് ആകെ റോഡ് കാണുന്നില്ല. നമ്മളിവിടെ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ നമുക്ക് റോഡ് ഒരു വശമില്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല. പോയി കഴിഞ്ഞാൽ നമ്മൾ പറമ്പേതാ റോഡാണെന്ന് അറിയാൻ പറ്റില്ല. അല്ല കുഴിയിൽ വന്ന് ചാടിയ പ്രശ്നമാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് കുറച്ചങ്ങോട്ട് പോയി നോക്കാം. അവിടെ ഒരാൾ പോകുന്നുണ്ടല്ലേ അല്ലേ? ആ റോഡാ, ആ
അത് റോഡാണ്. അത് അതും കൂടി ചെമ്പ്രക്കുള്ള റോഡാ. അവിടെ ഫുള്ള്
ചെമ്പറക്കുള്ള റോഡ് അല്ലേ? ആ കാക്കടവ് തിരൂര് വെള്ളം മൊത്തം.
അവിടെ കിടന്നോട്ടല്ലേ.
പൂക്കേലടുത്ത് കാക്കടവ് എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത്. നമുക്കിവിടെ ഒരു തൂക്കുപാലം കാണാം. അതിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പിലേക്ക് വെള്ളം കയറിയതാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേളിലൊന്ന് പോയി നോക്കാം. താഴെ കൂടി പുഴ അതിശക്തമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പുഴയുടെ ഒഴുക്ക് നമുക്കിവിടെ കാണാം. ഇവിടെ തന്നെ നമ്മളെ മുട്ടിന് വെള്ളമുണ്ട്. കുറച്ചങ്ങോട്ട് പോയി നോക്കാം നമുക്ക് പാലം വഴി. പക്ഷെ താഴെ പോയാൽ പോയിട്ടാ, കാരണം അത്രക്കും ഒഴുവാണ്, നമുക്കൊരു രക്ഷയില്ല. വെള്ളത്തിൻ്റെ പോക്ക് നമുക്കിവിടെ കാണാം. നല്ല ഫാസ്റ്റിലാണ് വെള്ളം വരുന്നത്. കാഴ്ച അതിമനോഹര കാഴ്ചയാണ്, വെള്ളത്തോടെയുള്ള കാഴ്ചയാണ്. നമ്മുടെ ബാക്കിൽ നമുക്കിവിടെ കാണാം നമ്മുടെ തൂക്കുപാലം തിരൂര്, അതായത് നമ്മുടെ പൂക്കയിൽ ഈ ഭാഗത്തുള്ള കാഴ്ചയാണ്. നമ്മൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ആ കാഴ്ച ഇവിടെ കണ്ട് വെള്ളം നല്ലപോലെ ഒഴുകുന്നുണ്ട്. പുഴ നിറഞ്ഞിട്ട് വെള്ളം ഒഴുകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. നല്ല പരന്നൊഴുകുന്നുണ്ട് പുഴ, ഇഷ്ടംപോലെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തൂക്കുപാലം. ഈ തൂക്കുപാലം ചെറുതായിട്ട് നമുക്ക് നടക്കുമ്പോൾ ചെറുതായിട്ടൊരു അനക്കമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വരുന്നവർക്കൊരു ചെറിയ ഭയം ഉണ്ടാവും. അപ്പോൾ ഇതാണ് തൂക്കുപാലം. നമ്മളെ പുറകിൽ നമുക്ക് കാണാം. നമ്മളിപ്പോൾ പാലം കയറിക്കൊണ്ടിരിക്കുകയാണ്, അക്കരക്ക് ക്രോസ് ചെയ്യാണ്. ഈ പുഴ ക്രോസ് ചെയ്യാൻ പറ്റിയ ഒരു പാലാണ്. ഏ നമുക്ക് ഈ പാലത്തമ്മ നിന്നിട്ടുള്ള ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വെള്ളം നല്ല ഒഴുകുന്നുണ്ട്, നല്ലപോലെ വെള്ളം പരന്നിട്ട് നമുക്ക് മുമ്പിൽ പറമ്പ് കാണാം. തെങ്ങൊക്കെ നിൽക്കുന്ന ആ ഭാഗം മൊത്തം വെള്ളം കയറിയിരിക്കുകയാണ്. നമ്മൾ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്.
വെള്ളം ഇവിടെ തന്നെ മുട്ടിന് വെള്ളമുണ്ട്. അതുണ്ടോ, നമ്മളെ വസ്ത്രമൊക്കെ നനഞ്ഞു. ഇവിടെ അല്പം പറമ്പാണ് ഇത്. ഇവിടെ ആഴം കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തിരിക്കാം. ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ യുവാക്കൾ ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ടാക്കുന്നു ഇരിക്കാനും ഉല്ലസിക്കാനൊക്കെ. അതിൻ്റെ അടിയിൽ മൊത്തം വെള്ളമാണ്.
അപ്പോൾ ഗായ്സ്, ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു സമയത്ത് വീണ്ടും കാണാം. അതുവരേക്കും നമുക്ക് തൽക്കാലത്തേക്ക് വിട വാങ്ങാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.